നമസ്കാരം, ഞാൻ പൃഥ്വിരാജ് വൈദ്യൻ ഇടയൻ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, അതായത് പഴകിയ ആസ്മ എന്ന് പറയുന്നത് വളരെയേറെ കൂടുതലായിട്ടിരിക്കുന്ന വർദ്ധിച്ചു നിൽക്കുന്ന ആസ്മയ്ക്ക് വളരെ നമുക്ക് ലളിതമായിട്ട് ചെയ്യാനൊക്കുന്ന ഒരു ഔഷധ ചെടിയെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതായത് ആനച്ചുണ്ട എന്ന് പറയുന്ന ഈ ഔഷധ സസ്യത്തിൻ്റെ ഇല കുറച്ചെടുത്തതിന് ശേഷം, ഈ ഔഷധ സസ്യം നമുക്ക് സർവ്വസാധാരണയായ റോഡരികിലും ചില പുരയിടങ്ങളിലും ചില ആറ്റിൻ്റെ തീരത്തുമൊക്കെ കാണുന്നതാണ്. അപ്പം ഈ ആനച്ചുണ്ട എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ ആനച്ചുണ്ട എന്ന് പറയുന്ന ഔഷധ സസ്യത്തിൻ്റെ ഇല എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി, അതായത് ഒരു നെല്ലിക്കയുടെ വലിപ്പം അരച്ചുരുട്ടിയെടുക്കുക. അരച്ചുരുട്ടിയെടുത്തതിന് ശേഷം അര ഗ്ലാസ് പച്ചവെള്ളത്തിൽ, സാധാരണ നമ്മളിരിക്കുന്ന അര ഗ്ലാസ് പച്ചവെള്ളത്തിൽ ഈ അരച്ചുരുട്ടിയ ഇലയെ നന്നായിട്ട് കലർത്തിയതിന് ശേഷം മൂന്ന് നേരമായിട്ട് കഴിക്കുക. ആ അത് ഒരു ദിവസം മൂന്ന് നേരമായിട്ട്, കാലത്ത് ആഹാരത്തിന് മുമ്പ്, ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുന്നതിന് മുമ്പ്, വൈകിട്ട് ആഹാരം കഴിഞ്ഞ്, അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് ഇത് കഴിക്കുക. ഇങ്ങനെ ഈ ഇലയെ മൂന്ന് ദിവസം ആണ് നമ്മൾ കഴിക്കേണ്ടത്. കഴിക്കുമ്പോൾ തന്നെ എത്ര പഴകിയതും അതികഠിനമായിരിക്കുന്ന ശ്വാസം മുട്ടും ഉള്ളവർക്കും പഴകിയ ആസ്മയ്ക്ക് കൊടുക്കുന്ന ഒരു ഒറ്റമൂലി ഔഷധത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നന്ദി, നമസ്കാരം. ഞാൻ മറ്റൊരു വീഡിയോ ആയി വരുന്നുണ്ട്.